അടുത്തതാണ് കോമ്പാക്ട് അല്ലെങ്കിൽ ആംഡ് ഡ്രോൺസ്. മിസൈലുകൾ, ബോംബുകൾ പോലെയുള്ള ആയുധങ്ങൾ വഹിക്കുകയും ശത്രുവിനെതിരായി നേരിട്ട് ആക്രമണം നടത്തുകയും ചെയ്യുന്ന ഡ്രോണുകളാണിവ. ഇന്ത്യയുടെ കൈവശം MQ-9B പോലെയുള്ള ലോകോത്തര ഡ്രോണുകളുണ്ട്. ഇതിന് 1850 കിലോമീറ്റർ റേഞ്ചും 40 മണിക്കൂർ എയർ ടൈമും ഉണ്ട്. കൂടാതെ ഘടക് പോലുള്ള റഡാറിൽ പോലും കണ്ടെത്താൻ പ്രയാസമുള്ള സ്റ്റെൽത്ത് യുദ്ധ ഡ്രോണുകൾ ഇന്ത്യ തന്നെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഏകദേശം 1000 മുതൽ 1500 കിലോമീറ്റർ വരെ റേഞ്ച് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയുടെ കൈവശമുള്ള മറ്റൊരു ആംഡ് ഡ്രോണാണ് ഇസ്രായേലി നിർമ്മിതമായ ഹെറോൺ TB. ഇതിന് 1000+ കിലോമീറ്റർ റേഞ്ച് ഉണ്ട്.